സുഹൃത്തുക്കളെ, പി എൻ ഗോപികൃഷ്ണന്റെ Hindhuthwa Rashtreeyathinte Kadha എന്ന പുസ്തകത്തെക്കുറിച്ചുള്ള അവതരണത്തിന്റെ മൂന്നാം എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. മൂന്നാം എപ്പിസോഡിലേക്ക് കടക്കുമ്പോൾ മുമ്പ് പറഞ്ഞതിൽ നിന്നിന്റെയൊക്കെ ആ ഭാഗമായി കൊണ്ട് തന്നെ അതിനെയൊക്കെ അരക്കിട്ടുറപ്പിക്കുന്ന രീതിയിൽ ഇന്ത്യ എങ്ങനെയാണ് ഹിന്ദു രാജ്യമാകേണ്ടത് എന്നതിലേക്കുള്ള കരുക്കൾ നീക്കിക്കൊണ്ട് സവർക്കർ നടത്തിയിട്ടുള്ള ഓരോ ശ്രമങ്ങളെയും പൊളിച്ചു കാണിക്കുന്ന, തുറന്നു കാണിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ ഈ പുസ്തകത്തിന്റെ വായന നീങ്ങുകയാണ്. ഹെഡ്ഗേവാറിന്റെ സഹകാരിയായ എൻ സി കേൽക്കർ തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയൊമ്പത് കാലഘട്ടത്തിൽ ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റായ ഇതിനെക്കുറിച്ച് ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഢാക്ക പ്രവിശ്യയിലെ ഹിന്ദു കോൺഫറൻസിൽ തൊള്ളായിരത്തി ഇരുപത്തിയൊമ്പത് ആഗസ്റ്റ് ഇരുപത്തി ഏഴിന് കേൽക്കർ നടത്തിയ ഒരു പ്രസംഗം ഗോപികൃഷ്ണൻ ഈ പുസ്തകത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. നിലവിലുള്ള ഇന്ത്യയിൽ മുഹമ്മദീയർക്കും പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കളെക്കാൾ മുൻഗണന ലഭിക്കുന്നു എന്നതായിരുന്നു കേൽക്കറുടെ പരാതി. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഹിന്ദു രാജ്യത്തിലേക്ക് എളുപ്പത്തിൽ നീങ്ങേണ്ടതുണ്ട് എന്നാണ് ഹെഡ്ഗേവാറിന്റെ ശിഷ്യനായ എൻ സി കേൽക്കർ ആ സമ്മേളനത്തിൽ പ്രസംഗിച്ചത് എന്നാണ് ഗോപികൃഷ്ണൻ ഈ പുസ്തകത്തിന്റെ ഒരു പകുതി പിന്നിടുമ്പോഴേക്കും ഈ ഒരു ഭാഗം സ്പർശിക്കുന്നുണ്ട്. ശത്രുപക്ഷത്തിൽ നിന്ന് ബ്രിട്ടീഷുകാരെ മാറ്റി മുസ്ലിങ്ങളെയും മറ്റ് ന്യൂനപക്ഷങ്ങളെയും പ്രതിഷ്ഠിക്കണമെന്നും ഈ കേൽക്കർ വാദിച്ചിരുന്നു. അത് ഹെഡ്ഗേ ഈ നമ്മുടെ സവർക്കർക്ക് ഏറ്റവും വലിയൊരു പിന്തുണയായി മാറുകയാണുണ്ടായത്. അങ്ങനെയാണ് ബ്രാഹ്മണർക്ക് വേണ്ടി ബ്രാഹ്മണരാൽ നിർമ്മിച്ചെടുക്കപ്പെട്ട് നിർമ്മിച്ച നിർമ്മിക്കപ്പെട്ട ബ്രാഹ്മണർ മാത്രം ഉപയോഗിക്കുന്ന നിയമങ്ങൾ പരിഷ്കരിക്കുന്നതിനെ പറ്റിയാണ് സവർക്കർ ചിന്തിച്ചത്. നമ്മൾ ജനാധിപത്യത്തെക്കുറിച്ചൊക്കെ പറയലുണ്ട്, ജനങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയുള്ള വ്യവസ്ഥിതി എന്നൊക്കെ പറയും പോലെ ബ്രാഹ്മണർക്ക് വേണ്ടി ബ്രാഹ്മണർ നിർമ്മിക്കപ്പെട്ട ബ്രാഹ്മണർ മാത്രം ഉപയോഗിക്കുന്ന നിയമങ്ങളെപ്പറ്റിയാണ് സവർക്കർ ചിന്തിച്ചത്. അത് ബ്രാഹ്മണാധികാരം നിലനിർത്തുന്നതിന് വേണ്ടി മാത്രമായിരുന്നു എന്നാണ് ഇദ്ദേഹത്തിന്റെ ഈ ചരിത്രത്തിലൂടെയുള്ള പോക്ക് നമ്മൾ എഴുത്തുകാരൻ ഗോപികൃഷ്ണൻ വിവരിക്കുന്നത്. പലതരം തന്ത്രങ്ങളിലൂടെ തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ മാർവനിൽ നടത്തിയ അസ്പൃശ്യരുടെ സമ്മേളനത്തിൽ ബ്രാഹ്മണരും അസ്പൃശ്യരും ഒന്നിച്ച് വേദി വേദമന്ത്രങ്ങൾ ഉച്ച ഉച്ചരിക്കുക എന്നതിനെക്കുറിച്ചൊക്കെയാണ് സവർക്കറുടെ ചിന്ത പോയത്. അതായത് എങ്ങനെയൊക്കെയാണ് ഈ സവർണാധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി മറ്റുള്ളവരെ കൂടി അതിന്റെ ഭാഗഭാക്കാകാൻ വളരെ വിദഗ്ധമായി ഭാഗഭാക്കാക്കുക എന്നതിനെക്കുറിച്ചായിരുന്നു സവർക്കർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഈ പുസ്തകം പറയുന്നുണ്ട്. അതിനാണ് ഇരുപത്തിയെട്ടിന് മാർവനിൽ നടത്തിയ അസ്പൃശ്യരുടെ സമ്മേളനത്തിൽ ബ്രാഹ്മണരും അസ്പൃശ്യരും തമ്മിൽ ഒന്നിച്ച് വേദമന്ത്രങ്ങൾ ഉച്ചരിക്കുക, എന്നിട്ട് അവിടെ നടത്തിയ പ്രസംഗത്തിൽ തൻ്റെ വലിയ രാഷ്ട്ര തൻ്റെ വലിയ രാഷ്ട്രീയ പദ്ധതി അദ്ദേഹം വിവരിക്കുകയുണ്ടായി. ബ്രാഹ്മണിസ നിലപാട് മുന്നോട്ട് വെച്ച് ദളിതരെ വംശീയ ബ്രാഹ്മണത്തിന്റെ ഭാഗമാക്കുന്നതിൽ ആയിരുന്നു സവർക്കറുടെ ശ്രദ്ധ. എങ്ങനെയാണ് ദളിതരെ സവർണപക്ഷത്തേക്ക് സവർണരുടെ സഹയാത്രികരായി, ഫാസിസത്തിന്റെ സഹയാത്രികരായി മാറ്റാൻ ഉള്ള ശ്രമം ഈ സവർക്കറുടെ കാലത്ത് തന്നെ നടന്നിരുന്നു എന്നുള്ളതിന്റെ വളരെ മികച്ച ഉദാഹരണമാണ് ഈ പുസ്തകത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതിന്റെ ഗുണഫലം ഇന്നും കൊയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിൽ ഇപ്പോൾ നടന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സവർണ ഹൈന്ദവ ഫാസിസമാണ്. ഗുജറാത്ത് കലാപത്തിൽ നമ്മളത് കണ്ടു. ഗുജറാത്ത് കലാപത്തിൽ നരേന്ദ്രമോദിക്ക് പോലും തുണയായിക്കൊണ്ട് അന്നത്തെ ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു വിഭാഗം സവർ സവർണർക്ക് വേണ്ടി വീറോടെ അക്രമത്തിന് വേണ്ടി തെരുവിലേക്ക് ഇറങ്ങിയതും നമ്മൾ കണ്ടു. കാരണം അവരെയൊക്കെ എങ്ങനെ ഈ വേദമന്ത്രോച്ചാരണത്തിൽ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അത് ബ്രാഹ്മണ്യത്തിന്റെ ആധിപത്യത്തിന് വേണ്ടി മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ അവരെ പതിയെ പതിയെ മാറ്റി നിർത്തുകയും അതേസമയം അവരിൽ രൂഢമൂലമായി ഹൈന്ദവ വികാരം കുത്തിപ്പടർത്തുന്നതിൽ സവർക്കർ അന്ന് തുടങ്ങിയ ആ തന്ത്രം തന്നെയാണ് നരേന്ദ്രമോദിയെ പോലുള്ള അമിത്ഷായെ പോലുള്ള ഇന്ത്യൻ ഫാസിസ്റ്റുകളും സ്വീകരിച്ചത് എന്ന് നമുക്ക് പിൽക്കാലത്ത് വളരെ എളുപ്പത്തിൽ മനസ്സിലായതാണ്. ആ തന്ത്രം അന്ന് സവർക്കർ വിജയിപ്പിച്ചെടുത്ത ആ തന്ത്രം തന്നെയാണ് ഇന്നും ഇന്ത്യൻ ഫാസിസം പയറ്റിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഈ ഗോപികൃഷ്ണന്റെ പുസ്തകം നമുക്ക് വായിച്ചാൽ മനസ്സിലാവും. അതിന്റെ ചുവട് പിടിച്ച് തന്നെയാണ് ഇന്നും പലയിടത്തും ദലിതരിൽ ഒരു വിഭാഗത്തെ ഫാസിസത്തിന്റെ സഹയാത്രികരാക്കാൻ ആർ എസ് എസുകാർക്ക് കഴിയുന്നത്. അത് നമ്മുടെ കേരളത്തിൽ പോലുമുണ്ട്. കാരണം ഹൈന്ദവരുടെ പ്രധാന ചടങ്ങുകളിലും മുഖ്യ ക്ഷേത്രങ്ങളിലും ഒന്നും അവർ പ്രവേശിപ്പിക്കില്ലെങ്കിലും അവരിൽ ഒരു ഹൈന്ദവത ഉണ്ട് എന്നും തങ്ങളെ ആക്രമിക്കാനും തങ്ങളുടെ ഇപ്പൊ അവസാനത്തെ പ്രസംഗം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ രണ്ട് എപ്പിസോഡുകളിൽ അത് പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ സ്വത്തുക്കളൊക്കെ എടുത്ത് മുസ്ലിം വിഭാഗത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസുകാർ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞതിന്റെ ഒരു മറ്റൊരു വകഭേദം ഈ ഹൈന്ദവ ഈ ദളിതരെയൊക്കെ എന്നും ഇവർ അടക്കി നിർത്തിയിരുന്നത് നിങ്ങൾക്ക് ഈ ഇവരുടെയൊക്കെ മുസ്ലിങ്ങളുടെ മേൽ നിങ്ങൾക്കൊരു അധികാരം ഞങ്ങൾ വെച്ചു തരും, അവരുടെ സ്വത്തുക്കൾ നിങ്ങൾക്ക് വിതരണം ചെയ്യും എന്നിവരെ ഈ പൗരത്വ ഭേദഗതി ബില്ലിന്റെ ആദ്യ കാലഘട്ട കൊണ്ടുവന്ന കാലഘട്ടങ്ങളിൽ അമിത്ഷായും നരേന്ദ്രമോദിയും ഒക്കെ പ്രസംഗിച്ചതായി നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഈ തന്ത്രം ഇവരിൽ ഈ സവർക്കർ വളരെ മുമ്പ് തന്നെ വിത്തിട്ടിരുന്നു എന്നാണ് ഈ പുസ്തകം നമ്മോട് പറയുന്നത്. ബ്രിട്ടീഷുകാരും മുസ്ലിങ്ങളുമായിരുന്നു ആദ്യകാലത്ത് സവർക്കർക്ക് ശത്രുക്കൾ. പിന്നീട് മാപ്പപേക്ഷിച്ച് പുറത്തു വന്നതിന് ശേഷം അത് മുസ്ലിങ്ങൾ മാത്രമായി മാറി എന്നുള്ളതാണ്. അപ്പോഴും ഗാന്ധിജിയുടെ അഹിംസാ സിദ്ധാന്തത്തെ ഒരു നിലക്കും അംഗീകരിക്കാൻ സവർക്കർക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് ഈ പുസ്തകം പറയുന്നത്. കാരണം മാപ്പപേക്ഷിച്ച് പുറത്തു വന്നപ്പോഴും അവരുടെ ബ്രിട്ടീഷ് വിരോധം കുറെ കൂടി തണുപ്പിച്ച് ആ വിരോധം അത്രയും ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കും, ഒന്നാം ശത്രു മുസ്ലിങ്ങൾക്കും രണ്ടാമതായി ക്രിസ്ത്യാനികൾക്കും മൂന്നാമതായി ക്രിസ്ത്യാനികൾക്കും ഒക്കെ നേരെ സോറി കമ്മ്യൂണിസ്റ്റുകൾക്കും ഒക്കെ എതിരെ തിരിച്ചു വിട്ടുകൊണ്ട് അതിൻ്റെ റൂട്ട് മാറ്റാനാണ് സവർക്കർ വളരെ വിദഗ്ധമായി ശ്രമിച്ചത് എന്നുള്ളതാണ് ആ മാപ്പപേക്ഷയുടെ പരിണിതഫലം. അതുതന്നെയാണ്, അതിന്റെ പിന്തുടർച്ച തന്നെയാണ് ഇന്ത്യൻ ഫാസിസം ഇന്ത്യയിലെ ഇന്നത്തെ ഭരണാധികാരികൾ എന്ന് പറയുന്നവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ഈ പുസ്തകത്തിൽ മലബാർ സമരത്തെക്കുറിച്ചുള്ള നോവലും രത്നഗിരിയിലെ സന്ദർശകനും എന്ന ഒരധ്യായമുണ്ട്. ഈ അധ്യായം വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ്. അത് മുന്നൂറ്റി അഞ്ച് മുതൽ മുന്നൂറ്റി പതിനൊന്ന് വരെയുള്ള പേജുകളിൽ പരന്നു കിടക്കുന്ന അതിൽ പറയുന്നുണ്ട്, മലബാർ കലാപത്തെ ക്രൂര മുഹമ്മദ് മുഹമ്മദീയർ എന്ന മലബാർ കലാപത്തെക്കുറിച്ച് കുമാരനാശാൻ വിശേഷിപ്പിച്ചതിനെക്കുറിച്ച് ഗോപികൃഷ്ണൻ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ആ കവിതയിൽ മറ്റൊരിടത്ത് ക്രൂര മുഹമ്മദീയർ എന്ന് വിശേഷിപ്പിച്ച ആ കവിതയിൽ തന്നെ മറ്റൊരിടത്ത് ഹിന്ദുമതത്തിലെ ജാതി വ്യവസ്ഥയാണ് ജാതിയിൽ താണ പാട്ടക്കുടിയാന്മാരെ മുസ്ലിം മതത്തിലേക്ക് മതം മാറാൻ പ്രേരിപ്പിച്ചതെന്നും അത്രമേൽ ചൂഷണം അനുഭവി അനുഭവിച്ചതിനുള്ള പകരം ചോദിക്കലായിരുന്നു മലബാർ കലാപമെന്നും കുമാരനാശാൻ നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അത് അധികമാരും അങ്ങനെ പറഞ്ഞു കേൾക്കാറില്ലാത്ത ഒന്നാണ്. അത് ഗോപികൃഷ്ണൻ ഇവിടെ തുറന്നു പറയുന്നുണ്ട്. ഇങ്ങനെ ക്രൂര മുഹമ്മദീയരാവാനുള്ള കാരണം പാട്ടക്കുടിയാന്മാരായിരുന്ന മുഹമ്മദീയരെ, അതായത് മുസ്ലിങ്ങളെ ഉയർന്ന ജാതിയിൽപ്പെട്ടവർ അത്രമാത്രം ദ്രോഹിച്ചിരുന്നു, ചൂഷണം ചെയ്തിരുന്നു എന്നുള്ളതും അതിൻ്റെ ഒരു പ്രതികാര മനോഭാവം കൂടി ഈ മലബാർ സമരത്തിൽ പ്രതിഫലിച്ചു എന്ന് കുമാരനാശാൻ നിരീക്ഷിച്ചു എന്നാണ് പറയുന്നത്. സത്യത്തിൽ ആ നിരീക്ഷണം പൂർണ്ണമായും ഒന്നും ശരിയല്ല എങ്കിൽ കൂടിയും അതും അതിൻ്റെ ഒരു കാരണങ്ങളിൽ ഉണ്ട് എന്ന് കുമാരനാശാൻ പറഞ്ഞ ആ ഭാഗത്തേക്ക് നമ്മൾ പലരും, അല്ലെങ്കിൽ ഈ ക്രൂര മുഹമ്മദീയരെ ആഘോഷിക്കുന്ന പലരും കടക്കുന്നില്ല എന്നുള്ളതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിലും ഈ കലാപത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉള്ളടക്കം ബ്രിട്ടീഷ് വിരുദ്ധതയായിരുന്നു എന്ന് ആശാൻ കാണാതെ പോയതിനെക്കുറിച്ച് ഗോപികൃഷ്ണൻ പറയുന്നത് വളരെ ശ്രദ്ധേയമാണ്. ഇത്രയൊക്കെയാണെങ്കിലും ഇങ്ങനെയുള്ള ചില ചില പാളിച്ചകളെ കുറിച്ചൊക്കെ അതിൽ ഉണ്ടെങ്കിൽ കൂടിയും അതിന്റെ ആകത്തുക ബ്രിട്ടീഷ് വിരുദ്ധതയായിരുന്നു എന്ന് പറയാൻ കുമാരനാശാനും മടിച്ചു എന്ന് ഈ പുസ്തകത്തിലൂടെ ഗോപികൃഷ്ണൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മാലാക്യായ് താച്ചെ എന്ന സവർക്കറുടെ ഒരു നോവൽ ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വിവരണം. മാലാക്യായ് താച്ചെ എന്ന സവർക്കറുടെ നോവൽ മുന്നോട്ട് വെച്ച വിഷലിപ്തമായ മുസ്ലിം വിരോധം കാരണമാണ് വെറുപ്പിനെ സവർക്കർ ആളിക്കത്തിച്ചത്. വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രത്തെ ആളിക്കത്തിക്കാൻ വേണ്ടി മാത്രം ആ കാലത്ത് സവർക്കർ നോവൽ എഴുതിയിട്ടുണ്ട്. അതിന്റെ പേരാണ് നേരത്തെ പറഞ്ഞ മാലാക്യായ് താച്ചെ എന്നുള്ളത്. തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ സവർക്കർ രത്നഗിരി വാസകാലത്ത്, രത്നഗിരിയിൽ, മഹാരാഷ്ട്രയിലെ രത്നഗിരിയിൽ സവർക്കർ താമസിക്കുന്ന കാലത്ത് അദ്ദേഹത്തെ സന്ദർശിക്കാൻ പത്തൊമ്പത് വയസ്സായ ഒരു യുവാവ്, ഒരു ചിത്പാവൻ ബ്രാഹ്മണനായ യുവാവ് അദ്ദേഹത്തെ സന്ദർശിക്കുകയുണ്ടായി. അന്ന് ഈ ഗോ സവർക്കറുടെ ചിന്തയിൽ ഈ നോവലിലൊക്കെ, ഈ മാലാക്യായ് താച്ചെ എന്ന നോവലിലൊക്കെ ആകൃഷ്ടനായി ആകർഷിച്ച ആ യുവാവ് പിൽക്കാലത്ത് ഗാന്ധിജിയുടെ ഘാതകനായി വരെ വളർന്ന നാഥുറാം വിയ വിനായക് ഗോഡ്സെ ആയിരുന്നു എന്ന് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ എത്രമാത്രം സ്വാധീന മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയിട്ടാണ് നാഥുറാം വിനായക് ഗോഡ്സെയെ പോലുള്ള ഒരാൾ ഗാന്ധിജിയെ കൊല്ലാൻ വരെ മുന്നിട്ടിറങ്ങി വന്നതിൽ അതിന് പ്രചോദനമായത് സവർക്കർ എഴുതിയ മാലാഖ്യായി താച്ച എന്ന നോവൽ വായനയായിരുന്നു എന്ന് ഇതിൽ പറയുന്നുണ്ട്. അതുപോലെയാണ് മറ്റൊരു ഉദാഹരണം ഇതിൽ പറയുന്നത്, ഒരു ഉദ്ധരണി പറയുന്നത്, സീതയെ രാവണൻ തട്ടിക്കൊണ്ടുവന്നതിനെ ചോദ്യം ചെയ്ത സുഹൃത്തുക്കളോട് രാവണൻ പറഞ്ഞതായി സവർക്കർ ഉദ്ധരിക്കുന്നത്. അപ്പൊ സീതയെ തട്ടിക്കൊണ്ടുപോയതിനെ രുചിക്കാത്ത, അതിനെ ചോദ്യം ചെയ്ത അനുയായികളോട് അന്നത്തെ രാവണൻ അതിനെ ന്യായീകരണമായി പറഞ്ഞത് ഇവിടെ സവർക്കർ ഉദ്ധരിക്കുന്നുണ്ട്. ആ ഉദ്ധരിക്കുന്ന എന്ന് ചോദിച്ചാൽ അന്ന് രാവണൻ പറഞ്ഞത്രേ, എന്ത് എതിർക്കൂട്ടത്തിലെ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്നതിനെയും അവരെ ബലാത്സംഗം ചെയ്യുന്നതിനെയും മതവിരുദ്ധം എന്നാണോ നിങ്ങൾ കരുതുന്നത്? ഇത് രാവണൻ ചോദിച്ചു എന്നാണ് ഇദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നത്. അതാണ് പരമധർമ്മം. അങ്ങനെ അതായത് അങ്ങനെ തട്ടിക്കൊണ്ടുപോകാനും ബലാത്സംഗം ചെയ്യലൊക്കെയാണ് പരമധർമ്മം, ഏറ്റവും ഉയർന്ന കർമ്മം എന്നാണ് രാവണൻ എന്ന് പറഞ്ഞത്. അപ്പൊ സവർക്കർ ബ്രാഹ്മണിസത്തിന് വേണ്ടി ഇത് ഉദ്ധരിക്കുന്നത് ഈ മുസ്ലിം സ്ത്രീകളെയും അതുപോലെ ന്യൂനപക്ഷങ്ങളെയൊക്കെ സ്ത്രീകളെ ഉപദ്രവിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്യുക മാത്രമല്ല, അവരിൽ ബീജോത്പാദനം നടത്തിക്കൊണ്ട് വംശവർദ്ധനവിലൂടെ ഹിന്ദുത്വത്തെ വളർത്തിയെടുക്കാൻ വരെ നിങ്ങൾ ശ്രമിക്കണമെന്നുള്ള ഒരു ധ്വനി ആ അദ്ദേഹത്തിന്റെ ആ ഉദ്ധരണിയിലുണ്ട്. അതിനെ മഹത്വവൽക്കരിക്കുകയാണ് അദ്ദേഹം ചെയ്തത് എന്നുള്ളതാണ്. ഇത് പല കലാപങ്ങളിലായി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇന്നും ഇവർ ഇത് ആവർത്തിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഈ തരത്തിലൊക്കെയാണ് ഈ പുസ്തകത്തിന്റെ ഈ സവർക്കറെയും സവർക്കറിസത്തെയും ആർ എസ് എസിനെയും ഒക്കെ GopiKrshnan പൊളിച്ചെടുക്കുന്നത് എന്ന് മനസ്സിലാകണമെങ്കിൽ വായിച്ചുകൊണ്ട് തന്നെ നമുക്കത് അറിയേണ്ട ഒന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഭാഷയെക്കുറിച്ചുള്ള പരാമർശം. ഹിന്ദി ഭാഷയെ സംബന്ധിച്ച് ഉറുദു എന്നാൽ അതിന്റെ വികൃതവും മ്ലേച്ഛവുമായ രൂപമാണെന്നാണ് സവർക്കറുടെ വാദം. ഉറുദുവും ഹിന്ദി ഉറുദുവിനെ സവർക്കർ ഭാഷയെയും സവർണ ഹൈന്ദവതയ്ക്ക് വളമാക്കാൻ കൊണ്ടുപിടിച്ചു ശ്രമി ശ്രമിച്ചു എന്നുള്ളതിന് ഹിന്ദിയും ഉറുദുവും തമ്മിലുള്ള ആ ഉറുദുവിനെ അതിൽ പാടെ മാറ്റിക്കൊണ്ട് ഹിന്ദുവിൻ ഉറുദുവിന് ഹിന്ദുസ്ഥാനി രീതിയിലുള്ള ആ സംസ്കൃതത്തിൻ്റെതായ തലത്തിലേക്ക് ഹിന്ദിയെ പരിവർത്തിപ്പിച്ചെടുക്കണം, അതിൽ നിന്ന് ഉറുദുവിൻ്റെ പരിഗണന മാറ്റി മറിക്കണമെന്നാണ് സവർക്കർ മുന്നോട്ട് വെച്ചത് എന്നുള്ളതാണ്. അത് അതിന് ഗോഡ്സെയും ഇത് ഏറ്റുപിടിച്ചു എന്നാണ് ഈ പുസ്തകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മെയ് മാസം പത്തിന് സവർക്കർ പൂർണ്ണാർത്ഥത്തിൽ സ്വതന്ത്രനായി എന്ന് ഇതിന്റെ ആ അധ്യായത്തിൽ പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹം ആ പൂർണ്ണാർത്ഥത്തിൽ ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത് സ്വതന്ത്രമായതിനു ശേഷം പിന്നീട് അദ്ദേഹം നടത്തിയത് കലങ്ങിമറിഞ്ഞ രാഷ്ട്രീയ അന്തരീക്ഷത്തിലേക്ക് വിഭജനത്തിന്റെ ആയുധമായ ഹിന്ദുത്വയുമായിട്ടാണ് പിന്നീട് ഇദ്ദേഹം രംഗപ്രവേശം ചെയ്യുന്നത്. പിന്നീടുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനമൊക്കെ ആ രീതിയിലേക്കാണ്. അപ്പൊ അതിന് പഴയ ശിഷ്യൻ നാഥുറാം വിനായക് ഗോഡ്സെ കൂട്ടിനുണ്ടായിരുന്നു എന്നുള്ളതും ഒരു സത്യമാണ്. മുപ്പത്തിയേഴ് നവംബർ പത്തിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് നവംബർ പത്തിന് ദാദറിൽ ചേർന്ന സ്വരാജ്യ പാർട്ടിയുടെ സമ്മേളനത്തിൽ ഹിന്ദുക്കളുടെ സൈനികവൽക്കരണം നടത്തണം, ഹിന്ദുക്കളുടെ സൈനികവൽക്കരണം എന്ന ആശയം അത് മുന്നോട്ട് വെച്ചത് ഈ സവർക്കറായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇത് ഇത് ഈ സമയത്താണ് ആർ എസ് എസിന്റെ മുഖ്യനായ സർസംഘ് ചാലക് ഡോക്ടർ ഹെഡ്ഗേവാർ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പിതാവായി പിതാവായി സവർക്കറെ മാലയിട്ട് സ്വീകരിക്കുന്നത്. അപ്പോൾ സർസംഘ് ചാലക് ഹെഡ്ഗേവാറൊക്കെ ആ സമയത്താണ് ഇദ്ദേഹം ഇങ്ങനെ ഒരാശയം മുന്നോട്ട് വെച്ചപ്പോഴാണ് അദ്ദേഹത്തെ ഹിന്ദുത്വത്തിന്റെ മുഖ്യ പിതാവായി, ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പിതാവായി സവർക്കർ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് ഹെഡ്ഗേവാർ അദ്ദേഹത്തെ മാലയിട്ട് സ്വീകരിച്ചത് എന്ന് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ഡിസംബറിൽ അഹമ്മദാബാദിലെ കർണാവതിയിൽ നടത്തിയ സമ്മേളനത്തിൽ വെച്ച് സവർക്കറെ ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുപ്പ് കൂടി ചെയ്തതോടെ ഇദ്ദേഹത്തിന്റെ പ്രവർത്തനം മുഴുവനായും തന്നെ ഇദ്ദേഹം ഉപയോഗിച്ചത് ഈ മുസ്ലിം വിരോധത്തിനും ബ്രിട്ടീഷുകാർക്കുള്ള എതിർപ്പിനെ കുറച്ചുകൊണ്ട് മുസ്ലിം വിരോധം, അതുപോലെ തന്നെ ഹൈന്ദവവൽക്കരണം, ബ്രാഹ്മണിസത്തെ അരക്കിട്ടുറപ്പിക്കൽ എന്നുള്ളതിലേക്ക് അദ്ദേഹം മാറി എന്നുള്ളത് വളരെ വിദഗ്ധമായി അതിനെ പ്രതിപാദിക്കുന്ന, വളരെ സമ്പൂർണമായി തന്നെ ഇത്തരം കാര്യങ്ങൾ വിശദമായി പ്രതിപാദിക്കുന്ന തലത്തിലൂടെയാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കഥ എന്ന ഗോപികൃഷ്ണന്റെ പുസ്തകം മുന്നോട്ട് പോകുന്നത്. അതിന്റെ മൂന്നാം എപ്പിസോഡിൽ ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വരും എപ്പിസോഡുകളിലും തീർച്ചയായും ഹെഡ്ഗേവാറിനെ കുറിച്ചും ആർ എസ് എസ് പ്രത്യയശാസ്ത്രം എങ്ങനെയാണ് ഇന്ത്യയിൽ വേരൂന്നിയതെന്നും അതിനവർ സ്വീകരിച്ചിട്ടുള്ള എല്ലാവിധ കളങ്കിത മാർഗങ്ങളെക്കുറിച്ചുമൊക്കെ വസ്തുനിഷ്ഠമായി പ്രതിപാദിക്കുന്ന ഗോപികൃഷ്ണന്റെ പുസ്തകം നിങ്ങളുടെ മുമ്പിൽ വീണ്ടും ഒരു എപ്പിസോഡുമായി വരണമെന്ന ആഗ്രഹത്തോടു കൂടി ഈ മൂന്നാം എപ്പിസോഡ് ഇവിടെ പരിചയപ്പെടുത്തിയായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.